എന്ത് കോലമാണിത്? ജീവിതം നിങ്ങളെ ഇങ്ങനെ കോലം കെട്ടൊരു രൂപത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചതിന് നിന്നുകൊടുത്ത് എന്തിനാണ്? മനുഷ്യനല്ലേ, സങ്കടങ്ങളുണ്ടാവും, അലച്ചിലുണ്ടാവും, ഒരു ഇച്ചിരി കാര്യമായി ഓടേണ്ടി വരും, അലയേണ്ടി വരും, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരും. ഓരോ ബാരിക്കേഡും നമ്മൾ ഹൃദയം കൊണ്ട് തന്നെ മനസ്സിൽ ഉറപ്പിച്ച് ചാടിക്കടക്കേണ്ടി വരും. അതാണ് ലൈഫ്. അതിൽ നിങ്ങളിങ്ങനെ സെൽഫ് കെയർ ചെയ്യാതിരുന്ന എങ്ങനെയാണ്? ഒന്ന് പോയി മുടിയൊക്കെ നന്നായി സെറ്റ് ചെയ്ത്, സ്കിന്നൊക്കെ നന്നായി കെയർ ചെയ്ത്, കാര്യമായൊരു നല്ല ഉടുപ്പൊക്കെ മേടിച്ചിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് ഇതുവരെ ചെയ്യാൻ പറ്റാതിരുന്ന ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് സെൽഫ് കെയർ ചെയ്യുന്നേ. എത്ര നാളായി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട്? അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ? അല്ല, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം പോലും നിങ്ങളുടെ തലയിലൂടെ ഉത്തരവാദിത്തങ്ങളുടെ വലിയ വലിയ കാര്യങ്ങൾ ഓടിപ്പോകണമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ്, അതായത് നിങ്ങളുടെ ഉറക്കം കുറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ സൗന്ദര്യത്തിന്റെ പ്രശ്നം വരുന്നത്. ഉറക്കമില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ അലട്ടുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ചുളിവുകൾ ഇത്രയും മാത്രം കൂടിപ്പോകുന്നത്. കയ്യിൽ നിൽക്കാത്ത അത്രയും വലിയ ഭീകരമായ ഓവർ തിങ്കിങ് കാരണം, ആവശ്യമില്ലാത്ത നെട്ടോട്ടങ്ങൾ കാരണമാണ് തല ഇങ്ങനെ ആയി പോകുന്നത്, മുടി ഇങ്ങനെ ആയി പോകുന്നത്. ഇതൊരു മോട്ടിവേഷനേ അല്ല, ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഏറെ പ്രിയപ്പെട്ടവരെ, കുറച്ചു നേരം നിങ്ങൾ നിങ്ങൾക്കായിട്ട് മാറ്റി വയ്ക്കും. ഐശ്വര്യമായിട്ട് പണ്ടൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊന്ന് പോയി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, എന്നിട്ട് നമ്മൾ പുരുഷന്മാരാണെങ്കിൽ താടിയൊക്കെ സെറ്റ് ചെയ്ത്, അല്ലെ സ്ത്രീകളാണെങ്കിൽ മുടിയുടെ തുമ്പൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സ്റ്റൈൽ ചെയ്ത് നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ട് നമ്മൾ വന്ന കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു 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 ഇതുണ്ടല്ലോ, ഒരു ആത്മവിശ്വാസം. നിങ്ങൾക്കില്ല, അതുണ്ടാക്കുന്നേ, അത് വേണ്ട. നിങ്ങൾ എന്നാ ആലോചിക്കേ, ഇപ്പൊ ഈ കാണുന്നത് നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കും, അതല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് പിന്നെ ക്യാം ഓൺ ചെയ്ത് നോക്കും. ഇതല്ല നിങ്ങൾ, ഇങ്ങനല്ല നിങ്ങൾ കാണപ്പെടേണ്ടത്. കറക്റ്റ് സമയങ്ങളിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളെ ഒരുക്കൂ, സെൽഫ് കെയർ ചെയ്യൂ. സെൽഫ് കെയർ ചെയ്താൽ നിങ്ങളുടെ ആത്മവിശ്വാസം കൂടും, ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നാളത്തെ ടൈം മാറ്റി വെക്കുവോ? മാറ്റി വെക്കുവോ? അതോ ചുമ്മാ ഇത് സ്ക്രോൾ ചെയ്തങ്ങ് പോവോ? മാറ്റി വെക്കൂ. നമ്മളല്ലാതെ ആരുണ്ട് നമ്മളെ നോക്കാൻ? നാളെ നിങ്ങൾ സെൽഫ് ഗ്രൂമിങ് എന്നതിന്റെ ഡേ ആക്കി മാറ്റണം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചേക്കൂ. പിന്നീട് വരാനിരിക്കുന്ന ഒരുപാട് മണിക്കൂറുകളും ദിവസങ്ങളും നിങ്ങൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകും. കേട്ടെ പ്രകാശം.